ഹേ ഗൈസ്, അപ്പോൾ സൽക്കാരങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ന്യൂഡിൽസിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. Welcome back to my channel, it's me Shahanas recipes. അപ്പോൾ ഞാൻ ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത് ചിക്കൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു 300 ഗ്രാം ചിക്കൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെയുള്ള എന്ത് സാധനങ്ങൾ തയ്യാറാക്കുമ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. വേവിച്ചിട്ട് ചിക്കൻ എടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി വേണ്ടത് ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇവയാണ്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ളവ നിങ്ങൾ എടുത്താൽ മതി. ഇനി ക്യാരറ്റ്, ക്യാപ്സിക്കം ഇവയൊക്കെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് ഉള്ളി വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റും കൂടി ഇവിടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസ് അങ്ങനെ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും പൊടികളായ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, വേണമെങ്കിൽ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇവയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മാഗി മസാല പൗഡർ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിവിടെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ന്യൂഡിൽസ് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇതൊക്കെ കടകളിൽ കിട്ടുന്ന ന്യൂഡിൽസാണ്. ഞാനിവിടെ 1/2 കിലോ ന്യൂഡിൽസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് വെള്ളവും അതിലേക്ക് ഉപ്പും ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ന്യൂഡിൽസും കൂടി ഇട്ടിട്ട് വേവിച്ച് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ന്യൂഡിൽസും റെഡി ആയിട്ടുണ്ട്. ഇനി മസാലക്കത്തേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് രണ്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ന്യൂഡിൽസ് വേഗം പൊട്ടി ഇതായിപ്പോവും. അപ്പം നോക്കിയിട്ട് നല്ലോണം ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചിക്കൻ ന്യൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.